ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഉമ്മ കൊടുത്തു വിട്ട പലഹാരങ്ങൾ ഇരുന്ന് ഇങ്ങനെ തിന്നുന്നുണ്ട് കേട്ടോ. അപ്പം എങ്ങനെ ഉണ്ട് എന്നൊക്കെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. വെയിൽ കൊള്ളുകയാണ് അത്ര. രാവിലെ ഇരുന്നിട്ട് ഒരു മൂലൊക്കെ ഇരുന്ന് നല്ല ചെടികളുടെ ഇടയിലൊക്കെ ഇരുന്ന് വെയിൽ കൊണ്ടിട്ട് ഭക്ഷണം കഴിക്കാൻ എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
അടിപൊളിയാ.
ഇന്നലെ തന്നെ തിന്ന് കഴിച്ചു, എക്സ്പ്രഷൻ അപ്പളായിരുന്നു.
എന്ത്
ഇന്നലെ തന്നെ ചൂടോടുക്കാൻ നല്ല രസമുണ്ടായി.
മനസ്സിലായില്ല.
ഇന്നലെ തന്നെ ചൂടോടുക്കാൻ നല്ല രസമുണ്ടായി.
ഇന്നലെയും കഴിച്ചു, ഇതപ്പോൾ രാവിലെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിലേതാണ് അടിപൊളി? ഉണ്ണിയപ്പാണോ ഇടിയപ്പാണോ?
എനിക്ക് ഉണ്ണിയപ്പാണ് ഏറ്റവും ഇഷ്ടം. എനിക്ക് ഉണ്ണിയപ്പം ഇഷ്ടം.
സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓളിപ്പോൾ അധികം ഉണ്ണിയപ്പം ഇങ്ങനത്തെ അപ്പങ്ങളാണ് തിന്നല്. അതാ പിന്നെ നമ്മളത് ഉണ്ടാക്കി കേട്ടോ അല്ലേ? ഇവിടുന്ന് എവിടുന്ന് വാങ്ങല് ഉണ്ടാക്കലോ? ആര്
ഇവിടെ അടുത്തുള്ള
അടുത്തുള്ളത് ഉണ്ടാക്കി കൊടുക്കലുണ്ട് അത്ര കഴിച്ചത്. അപ്പോൾ അതാണ്. പിന്നെ അതിൽ കമൻസ് കണ്ടിരുന്നു, ഏത് ഏഴാം മാസത്തിലല്ലേ കൊണ്ടുപോവുക, ഒമ്പതാം മാസത്തിലല്ലേ കൊണ്ടുപോകാന്നുള്ളത്.
അങ്ങനെ ഒരു ചടങ്ങൊന്നുമില്ല.
നമ്മൾ മാസം നോക്കിയിട്ട് കൊണ്ടുപോയതല്ല അല്ലേ? നമ്മൾ ഓൾക്ക് ഇതാണ് തിന്നുന്നതെന്ന് പറഞ്ഞപ്പോൾ ഉമ്മാനോട് ഞാൻ പറഞ്ഞതാണ്, ഇത് ഏതായാലും പോലെ നമ്മൾ പലഹാരങ്ങൾ വാങ്ങുന്നേക്കാളും നല്ല നിങ്ങളിവിടെ നിങ്ങളുടെ കൈ കൊണ്ട് ഉണ്ടാക്കിക്കോളി എന്ന് പറഞ്ഞിട്ട് ഞാൻ രാവിലെ നേരത്തെ നീച്ചപ്പോഴേക്കും ഒക്കെ ഒരുക്കി തന്നതാണ് ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് പിറ്റേ ദിവസം, ഇന്നലെ ഞാൻ പോന്നിട്ട് പിറ്റേ ദിവസമാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സ്കാനിങ് എടുക്കണ്ട. അതിന് എന്ത് സ്കാനിങ്ങിനെ പറയാം?
എനിക്ക്
NT scanning. അതായത് മൂന്നാഴ്ച അല്ല അല്ലേ, 12 ആഴ്ചയിൽ നമ്മൾ എടുക്കുന്ന സംഭവമാണ് അത്ര.
12.
അത് നമ്മൾ എടുക്കാൻ പോയതാണ്. അത് വൈകുന്നേരത്തായിരുന്നു അതിൻ്റെ സ്കാനിങ് ഉണ്ടായിരുന്നു. നമ്മൾ ഇവിടെ അരീക്കോട് നമ്മളെ ഗൾഫ് ലാബിലെ ഗൾഫ് ലാബിലാണ് സ്കാനിങ് എടുത്തായിരുന്നത്. അപ്പോൾ അത് പോയി ഞങ്ങൾ മൂന്ന് ഇന്നലെ വേഗം കിട്ടിയിരിക്കണത്. കുറച്ച് വൈകുന്ന വിചാരിച്ച്, പക്ഷെ നമുക്ക് പെട്ടെന്ന് അത് കിട്ടിയിരിക്കണില്ലേ. പെട്ടെന്ന് കുട്ടിയുടെ മൂവ്മെൻറ്റ്സ് ഒക്കെ കിട്ടിയെന്നാണ് അവൾ പറയണത്. ഓക്കെ, പിന്നെന്താണ് എനക്ക് കിട്ടിയത്? നമ്മളതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല അല്ലേ? പക്ഷെ നമ്മളത് അത് അങ്ങനത്തെ ഒന്നും വീഡിയോ എടുക്കാൻ നമ്മൾ
എന്റെ കോലം നോക്ക്.
എന്താ ഉണ്ടായി? എന്താ അനക്ക് എന്താ കേൾപ്പിച്ചെന്ന്?
Heart beat.
Heart beat കേൾപ്പിച്ചെന്ന്. പിന്നെ
പിന്നെന്താ സ്ക്രീൻ ഇതാക്കി കാണിച്ചെന്ന് കുട്ടീനെ.
എന്ത് കുട്ടീനെ കാണിച്ചെന്ന്. അതിൽ അനക്ക് എന്താ ഉണ്ടായി അപ്പോൾ?
അപ്പോൾ സന്തോഷമല്ലേ ഉണ്ടാകുക, നമ്മളെ ഉള്ളിലൊരു ജീവൻ ഉണ്ടെന്ന് പറയുമ്പോൾ.
ഗൈസ്, അത് കാണിക്കാൻ എന്നെ വിളിച്ചില്ല ഗൈസ്, ഞാൻ പുറത്തിരിക്കുന്നുണ്ടായിരുന്നു അല്ലേ? അത് നീ എന്നെ വിളിക്കാൻ
അത് നിങ്ങളെ വിളിക്കുന്ന അതിനുള്ളതൊന്നും നിങ്ങളെ അതിനുള്ളിലേക്കൊന്നും നിങ്ങളെ പറ്റൂല.
അപ്പോൾ അയാൾ ഡോക്ടർ ചോദിച്ചില്ല, ഹസ്ബൻഡ് ഇല്ലേ ചോദിച്ചില്ലേ?
ഹസ്ബൻഡ് ഇല്ലേന്ന് ചോദിച്ച് ആന്ന് പറഞ്ഞു.
അപ്പോൾ അവിടെ നീ എന്താ പറഞ്ഞേ? പുറത്തിരിക്കണ്ടായിരുന്നോ?
ആ
അപ്പോൾ ഞാൻ വരണമെന്ന് പറഞ്ഞില്ല. അതല്ല, വിലയില്ലാന്ന് പറഞ്ഞു. എന്താ എൻ്റെ കോലം?
കറിയില്ല, നിങ്ങൾ നാട്ടിൽ പോ.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും പക്ക പിടുത്തം വിട്ടിക്കണേ അല്ലേ? അപ്പം ഇന്നലെ നമ്മളത് NT scanning എടുക്കാൻ വന്നതാണ്. ഇതുവരെ നമ്മൾ ശാന്തി ഹോസ്പിറ്റലിലല്ല കേട്ടോ കാണിച്ചിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് കാണിക്കണം. നമ്മൾ മദറിലാണോ ശാന്തിയിലാണോ വെച്ചിട്ടായിരുന്നു. പക്ഷെ ഓൾക്ക് ശാന്തി ഹോസ്പിറ്റലാണ് നല്ലതെന്നാണ് പറയുന്നത്. കാരണം ശാന്തി ഹോസ്പിറ്റലിൽ മിനിമം എന്താണ് അധികവും സിസേറിയൻ ഇല്ലാതാക്കുന്നതാണ് ഓള് പറയുന്നത്. പിന്നെ ഓരോരുത്തർക്കും ഓരോ, ഓള് പഠിച്ച ഹോസ്പിറ്റലാണ്, അപ്പോൾ ഓൾക്ക് അതിനെക്കുറിച്ച് അറിയാം.
ഞാൻ പഠിച്ച ഹോസ്പിറ്റലിൽ.
പിന്നെ ഇവിടെ മദറിലൊക്കെ ഉണ്ട്. അവരുടെയും നമുക്കൊന്നും അവരാരും ഹോസ്പിറ്റലിലെ കുറ്റം പറയാനൊന്നും പറ്റില്ല. ഒക്കെ ഓരോരുത്തരുടെ സാഹചര്യങ്ങളാവും അല്ലേ? അല്ല, ഓൾക്ക് ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളല്ലേ. അപ്പം എന്തായാലും മദർ ഇവിടെ അടുത്താണ്. ശാന്തി ഹോസ്പിറ്റൽ വെച്ചാൽ മുക്കൊക്കെ കഴിഞ്ഞ് ഓമശ്ശേരി എത്തണം. കുറച്ച് ഒരു 10-18 കിലോമീറ്ററോളം ഉണ്ട് ഇവിടുന്ന്. ഓക്കെ, അപ്പം എന്തായാലും ഇനി രാവിലെ ഞങ്ങളൊരു ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. ഫോണിൽ ചാർജ് കഴിഞ്ഞു. എന്താ വെച്ചാൽ ഈ ഒരു റിസൾട്ട് കൊണ്ട് നമ്മൾ ഇവിടെ ഏതാ ഡോക്ടർ? ആ, ഇവിടെ തന്നെ അരീക്കോട് ഒരു ഉബൈദ് ഡോക്ടറുണ്ട്. ആ ഉബൈദ് ഡോക്ടറെ പോയി കണ്ട് മൂപ്പരോടാണ് ഇന്ന് ഏതാണ് ഹോസ്പിറ്റൽ എന്നുള്ളത് പറഞ്ഞ് ഇതാക്കാൻ വേണ്ടി പോവുകയാണ്. എന്നിട്ട് ഇൻഷാ അള്ളാ ഞാൻ ഇവിടുന്ന് ഇറങ്ങുകയാണ്. കാരണം അവിടെ തേപ്പുകാരും എല്ലാവരും ഉണ്ട് അല്ലേ. കാരണം അവിടെ പോയി നിന്നില്ലാന്നുണ്ടെങ്കിലും പണി പോകാനുള്ള അവർക്കുള്ള സാധനങ്ങളൊക്കെ നമ്മൾ എത്തിച്ചു കൊടുക്കണം. ഓക്കെ, ഈ കാര്യങ്ങളും ആ കാര്യങ്ങളൊക്കെ നടക്കണ്ടേ. ഇന്നൊക്കെ കല്യാണ തിരക്കും കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടി പോവുകയാണ്.
പിന്നല്ലേ ഇത് എന്താ പറയാ, ഇങ്ങനെ കൊണ്ടുവന്നിട്ട് എൻ്റെ മുഖത്ത് സന്തോഷമല്ല അത് പോലെ പറയും.
ആ, മനസ്സിലായില്ല.
ഇതിങ്ങനെ കൊണ്ടുവന്നിട്ടേ സന്തോഷമില്ലാന്ന് പറയരുത്. ഇപ്പൊ ഇങ്ങനെയാണ് മുഖം,
അല്ല ഗൈസ്, കൊടുന്നതിൽ ഇപ്പം ഏകദേശം ഇപ്പം ഇത് ബാക്കിയുള്ളൂ, ബാക്കിയൊക്കെ തീറ്റ കഴിഞ്ഞിരിക്കണേ അല്ലേ.
ഈടായിട്ട് ഇങ്ങനെയാണ് മുഖം ഉള്ളത്. കുറേ തിന്നിക്കണ്. അപ്പൊ ഇന്നലെ രാത്രി എടുക്കുകയാണെന്ന് വെച്ചാൽ പിന്നെ നമ്മ ആ വീഡിയോ ഒന്നും എടുക്കാനുള്ളൊരു ഇതില്ലേ. ഇന്നലെ ആ ചൂടോടക്കല്ല ഉഷാറായി
അല്ല, ഇന്നലെ ആകെ കുഴങ്ങിക്കണ്. കാരണം അങ്ങോട്ട് ട്രാവൽ ചെയ്തിട്ടും പിന്നെ ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വീട്ടിലിങ്ങനെ ഇരുന്ന് കാറ്റ് കൊള്ളാതെ അല്ലേ,
ഭ്രാന്താവലോടിങ്ങനെ.
ഭ്രാന്താവൽ തുടങ്ങിയിരിക്കണത്രേ. എന്തായാലും ഇത്ര കാര്യങ്ങളുള്ളൂ. ഞാൻ അധികമൊന്നും ഇതാക്കുന്നില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് മൈക്ക് പോയോ?
പറ്റില്ലേ?
കത്തുണ്ട്, ഇത് നിൽക്കണില്ലതേ. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാണ് ഗൈസ്. എന്തായാലും രണ്ട് ചാമ്പക്കന്മാരുണ്ട്. നമ്മളെ കല്യാണത്തിൻ്റെ ടൈമിലൊക്കെ ഇതിൽ നല്ലോണം ചാമ്പക്ക ഉണ്ടായിരുന്നു കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായില്ല.
കാലത്തിന് ശേഷം സീന് ജസ്റ്റ് ഒരു പാട്ട്, നമ്മളെ ഷാനുവിൻ്റെ പാട്ട് പാടാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് ആ പാട്ടൊന്ന് കേൾക്കാം. എന്നിട്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് കുറച്ച് വിശേഷങ്ങൾ മാത്രം കേട്ടോ.
കാരുണ്യക്കടലല പോലെ ചേർത്തു പിടിക്കണ പൊന്നുമ്മ, ഇടനെഞ്ചിലെ വേദന മാറ്റി പുഞ്ചിരി തൂകണ പൊന്നുപ്പ, സുബ്ഹാനിൽ പ്രാർത്ഥനയാലെ മുസല്ല വിരിക്കും പൊന്നുമ്മ, കൗമാരക്കൂട്ടിനു മുന്നിൽ കൂടെ നടന്നതുമെന്നുപ്പ, അഹദോനെ നിന്നുടെ സഭയിൽ നിലയുള്ള ഒരു മാളികയുണ്ടേൽ റഹ്മാനെ നീ നൽകാനായി നിന്നോടായി തേടും ദിനമിൽ. സുബ്ഹാനേ, ഈ ദുനിയാവിലെ വൈരക്കെല്ലാം പൊന്നുമ്മ. അഹദോനെ, ആ വയറേകിയ വേദനയല്ലോ ഈ ജന്മം. റഹ്മാനെ, എന്നെ പോറ്റിയ ത്യാഗക്കടലാണെന്റുപ്പ. റാഹത്തായി മണ്ണിൽ വാഴും കാരണമായവരെന്നുപ്പ. അഹദോനെ നീ കനിവേകണേ ഈ സുന്ദര ജന്മം നൽകിയ. അഹദോനെ നീ കനിവേകണേ ഈ സുന്ദര ജന്മം നൽകിയ. എന്റുപ്പാക്കും ഉമ്മാക്കും നീ തുണ നൽകണേ. മതി, എനിക്കറിയൂലത്.
സുബ്ഹാനേ, ദുനിയാവിലെ വൈരക്കെല്ലാം പൊന്നുമ്മ. അഹദോനേ, ആ വയറേകിയ വേദനയല്ലോ ഈ ജന്മം. റഹ്മാനേ, എന്നെ പോറ്റിയ ത്യാഗക്കടലാണെന്നുപ്പാ. റാഹത്താൽ മണ്ണിൽ വാഴും കാരണമായവരെന്നുപ്പാ. അഹദോനേ നീ കനിവേകണേ ഈ സുന്ദര ജന്മം നൽകിയ. അഹദോനേ നീ കനിവേകണേ ഈ സുന്ദര ജന്മം നൽകിയ. എന്റുമ്മാക്കും ഉപ്പാക്കും നീ തുണ നൽകണേ. എന്റുമ്മാക്കും ഉപ്പാക്കും നീ തുണ നൽകണേ. സുബ്ഹാനേ, ദുനിയാവിലെ വൈരക്കെല്ലാം പൊന്നുമ്മാ. അഹദോനേ, ആ വയറേകിയ വേദനയല്ലോ ഈ ജന്മം. പോരെ? ഓക്കെ ഗൈസ്, അങ്ങനെ രണ്ട് പാട്ടും പാടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് രണ്ടാൾക്കും കൊരയാണ്, മൂക്കടപ്പാണ്. അപ്പോൾ ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ട്. ഇൻഷാ അള്ളാ നമ്മൾ നെക്സ്റ്റ് സോങ് ഈ ഒരു ഇതൊക്കെ കഴിയട്ടെ അല്ലേ, നമ്മളെ ഈ ക്ഷീണവും കുഴക്കമൊക്കെ മാറി നമ്മളെ മൈൻഡ് ഫ്രീ ആയിട്ട് നമ്മുടെ ഞാനും നീയും അതിൻ്റെ ശേഷം ഒരു കോമഡി സോങ് നമ്മൾ എഴുതിയും കൊണ്ട് നിൽക്കുന്നുണ്ട്. വെയിറ്റ് ആൻഡ് സീ, ഇൻഷാ അള്ളാ അത് ഇറങ്ങും. അപ്പോൾ എന്തായാലും ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങുകയാണ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.